ഏറനാട് ഹോസ്പിറ്റൽ ആൻഡ് റിസർച്ച് സെന്റർ 10-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പുതിയ സേവനങ്ങൾ ജനങ്ങൾക്ക് സമർപ്പിക്കുന്നു. എടക്കരയിൽ ആദ്യമായി ലേബർ സ്യൂട്ടോട് കൂടിയ ഡെലിവറി കോംപ്ലക്സ്, അന്താരാഷ്ട്ര നിലവാരത്തിൽ സജ്ജീകരിച്ച ലെവൽ 3 NICU, admit രോഗികൾക്കായി പ്രീമിയം ഡീലക്സ് റൂമുകളോട് കൂടിയ ന്യൂ ബ്ലോക്ക്, 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന എമർജൻസി ട്രോമ കെയർ യൂണിറ്റ്, സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. ഏറനാട് hospital and research centre, main road, Edakkara.
കേരള പോലീസിലെ മികച്ച കുറ്റാന്വേഷണ വിദഗ്ധനായി അറിയപ്പെടുന്ന എം.പി. മോഹനചന്ദ്രന് ഇനി ഐപിഎസിന്റെ തലയെടുപ്പ്. സേവന മികവ് പരിഗണിച്ച് ഐപിഎസ് നൽകാനുള്ള സംസ്ഥാന സർക്കാരിന്റെ ശുപാർശ കേന്ദ്രം അംഗീകരിച്ചതോടെയാണ് ഐപിഎസ് പദവി ലഭിച്ചത്. എറണാകുളം ക്രൈംബ്രാഞ്ച് എസ്പി ആയിരിക്കെ കഴിഞ്ഞ നവംബറിലാണ് മോഹനചന്ദ്രൻ വിരമിച്ചത്. നിലമ്പൂർ സ്വദേശിയായ മോഹനചന്ദ്രൻ ജില്ലയിൽ വിവിധ തസ്തികകളിൽ ഏറെക്കാലം ജോലി ചെയ്തിട്ടുണ്ട്. ദേശീയ സുരക്ഷാ സേനയുടെ കമാൻഡോ പരിശീലനവും സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിന്റെ പരിശീലനവും പൂർത്തിയാക്കിയ മോഹനചന്ദ്രൻ ഒട്ടേറെ കേസുകൾ തെളിയിച്ച അന്വേഷണ ഉദ്യോഗസ്ഥനാണ്. രാഷ്ട്രപതിയുടെ പോലീസ് മെഡൽ ഉൾപ്പെടെ നിരവധി അംഗീകാരങ്ങൾ ഇതിനോടകം നേടിയിട്ടുണ്ട്. മുൻ പ്രധാനമന്ത്രി ചന്ദ്രശേഖറിന്റെ സുരക്ഷാ സംഘത്തിലുണ്ടായിരുന്നു. എസ്ഐ ആയാണ് കേരള പോലീസിൽ ജോലി തുടങ്ങിയത്. സംസ്ഥാനത്തെ ഞെട്ടിച്ച ബാങ്ക് കവർച്ചാ കേസുകളായ ചേലമ്പ്ര, പെരിയ, പൊന്ന്യം, തിരുനാവായ എന്നിവയിൽ പ്രതികളെ പിടികൂടുന്നതിൽ നിർണായക പങ്കുവഹിച്ചു. തിരൂരങ്ങാടി കൊടിഞ്ഞി പാത്തമ്മക്കുട്ടി വധക്കേസ് പ്രതിയെയും സംഘത്തെയും യുപിയിൽ പോയി സാഹസികമായി പിടികൂടിയത് മോഹനചന്ദ്രന്റെ നേതൃത്വത്തിലാണ്. സംസ്ഥാനത്ത് ഏറെ ചർച്ചയായ നടിയെ ആക്രമിച്ച കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനെ അപായപ്പെടുത്താൻ ശ്രമിച്ച കേസിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥനായിരിക്കെയാണ് വിരമിച്ചത്. ഭാര്യ നിർമ്മല നിലമ്പൂർ വീട്ടിക്കുത്ത് ജിഎൽപി സ്കൂളിൽ അധ്യാപികയാണ്. ഡോക്ടർ അപർണ, നന്ദന എന്നിവർ മക്കളാണ്. aplusvision, Nilambur.